Hello, welcome to Competitive Cracker. എൻ്റെ പേര് സംവിത. ഞാനിന്ന് വന്നിട്ടുള്ളത് L P U P എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങൾക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ L P U P exam മലയാളത്തിലാണ്. അപ്പോൾ ഇത്രയും കാലം ഇംഗ്ലീഷിൽ പഠിച്ച നമുക്ക് ഈ മലയാളം ടേംസ് ഒന്നും അത്ര ഫെമിലിയർ ആയിരിക്കില്ല അല്ലേ? അപ്പോൾ കുറച്ച് മലയാളം ടേംസ് ഒക്കെ പഠിക്കാം, കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലില് L P U P crack ചെയ്യാനായിട്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയാലോ. പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? പ്രകാശ സംശ്ലേഷണം ഇംഗ്ലീഷിൽ അതിനെ ഫോട്ടോസിന്തസിസ് എന്ന് പറയും. ഇനി പ്രസ്താവന, പ്രകാശ സംശ്ലേഷണത്തിന് ഇരണ്ട ഘട്ടം നടക്കുന്നത് ഗ്രാനയിലാണ്. അപ്പോൾ പ്രകാശ സംശ്ലേഷണത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് പ്രകാശഘട്ടവുമുണ്ട്, രണ്ടാമത് വരുന്നത് ഇരുണ്ട ഘട്ടവും. പ്രകാശഘട്ടവുമുണ്ട്, ഇരുണ്ട ഘട്ടവുമുണ്ട്. ഇരുണ്ട ഘട്ടം ശരിക്കും നടക്കുന്നത് സ്ട്രോമയിലാണ്. സ്ട്രോമ. ഈ ഗ്രാനയിൽ വെച്ച് നടക്കുന്നത് ഏതാണ്? പ്രകാശഘട്ടമാണ്. പ്രകാശഘട്ടമാണ്. അപ്പോൾ പ്രകാശ സംശ്ലേഷണത്തിന്റെ ഇരുണ്ട ഘട്ടം സ്ട്രോമയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. രണ്ടാമത് വരുന്നത് നോക്കിക്കേ, അന്നജം ഗ്ലൂക്കോസിന്റെ രൂപത്തിൽ സൈലത്തിലൂടെ സഞ്ചരിച്ച് സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തുന്നു. അന്നജം അല്ലേ? അപ്പോൾ ചെടികൾ അവരുടെ ഭക്ഷണം എന്താണ്? അന്നജ രൂപത്തിലാണ്. സ്റ്റാർച്ച്, സ്റ്റാർച്ചാണ്. അന്നജം എന്ന് പറഞ്ഞാൽ സ്റ്റാർച്ചാണ്. അപ്പൊ സ്റ്റാർച്ചായിട്ടാണ് എന്ത് ചെയ്യുന്നത്? സ്റ്റോർ ചെയ്യുന്നത്. ഇനി ഇതിൽ നോക്കിക്കേ, സൈലം എന്ന് പറയുന്നുണ്ട്. സൈലം എന്ന് പറയുന്നത് സസ്യകലയാണ്. ഒരു സസ്യകലയല്ല, സൈലവും ഫ്ലോയവും, അങ്ങനെ രണ്ട് സസ്യകലകളാണുള്ളത്, സൈലവും ഫ്ലോയവും. നോക്കിക്കേ, സൈലവും ഫ്ലോയവും. ഈ സൈലം എന്ന് പറഞ്ഞാൽ എന്താണ്? യുണി ഡിറക്ഷണൽ മൂവ്മെന്റ് ആണ്. അതായത് ഒരു ചെടിയുടെ വേര് വേരുകൾ വഴി, അതായത് ഒരു ചെടി നിന്നും വേരിൽ നിന്നും ജലവും ലവണങ്ങളും മുകളിലേക്ക് കൊണ്ടുപോകുന്ന ജോലി മാത്രമാണ് ആര് ചെയ്യുള്ളൂ? സൈലം ചെയ്യുള്ളൂ. എന്നാൽ ഫ്ലോയം അങ്ങനെയല്ല. സൈലത്തെ പോലെ ഒരു മടിയനല്ല ഫ്ലോയം എന്ന് പറയുന്നത്. ഫ്ലോയം എന്ത് ചെയ്യും? ആ ഈ പറഞ്ഞതുപോലെ ആ ജലവും ലവണങ്ങളും മുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അതേപോലെ ഇലകളിൽ പാകം ചെയ്യുന്ന ആഹാര സാധനങ്ങളെ താഴെയുള്ള എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുന്നത് ആരാണ്? ഫ്ലോയമാണ് എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ സ്റ്റേറ്റ്മെന്റും എന്താണ്? തെറ്റാണ്. ഗ്ലൂക്കോസിന്റെ രൂപത്തിൽ സൈലത്തിലൂടെ സഞ്ചരിച്ച് എന്നാണ് എഴുതിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ സൈലത്തിലൂടെയല്ല, ഫ്ലോയത്തിലൂടെ സഞ്ചരിച്ച് എന്നായിരുന്നു വരേണ്ടത്. അപ്പോൾ ഈ രണ്ടാമത് കൊടുത്തിരിക്കുന്നതും എന്താണ്? തെറ്റാണ്. മൂന്നാമത്തത്, പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറത്തു വരുന്ന ഓക്സിജൻ ജലത്തിന്റെ വിഘടന ഫലമായി ഉണ്ടാകുന്നതാണ്. ആ പറഞ്ഞിരിക്കുന്നത് ശരിയാണ് കേട്ടോ. അതായത് സൺലൈറ്റ് ഉം. ഈ സൂര്യപ്രകാശത്തിലാണ് ജലം വിഘടിച്ച് എന്തുണ്ടാകുന്നു? ഇലക്ട്രോൺസും പ്രോട്ടോൺസും ഉണ്ടാകുന്നു. അപ്പോൾ പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറത്തു വരുന്ന ഓക്സിജൻ എന്ന് പറയുന്നത് ജലത്തിന്റെ വിഘടന ഫലമായി ഉണ്ടാകുന്നതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയാം. ചെടികൾ ശ്വസിക്കുന്നത് ചെടികൾ ശ്വസിക്കുന്നത് ഓക്സിജൻ തന്നെയാണ്. ഉം. ഇത് ചിലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയും. പക്ഷേ കാർബൺ ഡൈ ഓക്സൈഡ് ചെടികൾ യൂട്ടിലൈസ് ചെയ്യുന്നത് അവർക്ക് ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇല ചെടികൾ ശ്വസിക്കുന്നത് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഓക്സിജൻ തന്നെയാണ് അവർ ശ്വസിക്കുന്നത്. ചെടികൾ കാർബൺ ഡൈ ഓക്സൈഡ് എന്തിനു വേണ്ടിയിട്ടാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്? ആ അവർക്ക് ഭക്ഷണ പദാർത്ഥം പാകം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണത്തിന് വേണ്ടിയിട്ടാണ് കാർബൺ ഡൈ ഓക്സൈഡിനെ ഉപയോഗിക്കുന്നത്. ഇനി ഹരിതകം എ, ഹരിതകം ബി, കരോട്ടിൻ എന്നിവ പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നു. ഇതിനകത്ത് സ്റ്റേറ്റ്മെന്റിൽ തെറ്റ് വരാനുള്ള കാരണം ഹരിതകം എ മാത്രമാണ് കൃത്യമായിട്ട് നേരിട്ട് പങ്കെടുക്കുന്നുള്ളൂ. കാരണം ഇതെന്താണ്? വർണ്ണങ്ങളാണ് അല്ലെ? ഹരിതകം എ, ബി, സി എന്നൊക്കെ പറയുന്നത് എന്താണ്? വർണ്ണങ്ങളാണ് വരുന്നത്. ഇതിനകത്ത് ഹരിതകം എ മാത്രമാണ് നേരിട്ട് പങ്കെടുക്കുന്നുള്ളൂ. ബാക്കി വരുന്ന ഹരിതകം ബി, കരോട്ടിൻ എന്നിവ എന്താണ്? അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആക്സസറി പിഗ്മെന്റ് ആണ്, അതിൻ്റെ കൂടെ വരുന്ന വർണ്ണങ്ങളാണ്. അപ്പൊ അവർ നേരിട്ട് അതിനകത്ത് പങ്കെടുക്കുന്നില്ല. ഇനി ഏറ്റവും നേരിട്ട് പങ്കെടുക്കുന്നത് ആരാണ്? ഹരിതകം എ ആണ് പങ്കെടുക്കുന്നത്. ഇനി ഇതിനകത്ത് കരോട്ടിൻ എന്ന് പറയുന്നതിന്റെ കളർ എന്ന് പറയുന്നത് ക്യാരറ്റ് ഇല്ലേ, ക്യാരറ്റിനകത്തുള്ളത് കരോട്ടിനാണ്. ഒരു ഓറഞ്ച് കളർ വരുന്നതാണ് കരോട്ടിൻ എന്ന് പറയുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ്റെ ആൻസർ മനസ്സിലായല്ലോ. പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഓക്സിജൻ ജലത്തിന്റെ വിഘടന ഫലമായി ഉണ്ടാകുന്നതാണ്. ഇനി രണ്ടാമത്, ജീവികളെ അഞ്ച് കിങ്ഡങ്ങളായി വർഗീകരിച്ച അമേരിക്കൻ സസ്യശാസ്ത്രജ്ഞൻ ആരാണ്? അതായത് ജീവിവർഗങ്ങളെ അഞ്ച് കിങ്ഡങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ജീവിവർഗങ്ങളെ അഞ്ച് കിങ്ഡം ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ kingdom Monera, kingdom Protista, kingdom Fungi, kingdom Plantae, kingdom Animalia. Monera, Protista, Fungi, Plantae, Animalia, അങ്ങനെ അഞ്ച് കിങ്ഡങ്ങളായിട്ടാണ് വർഗീകരിച്ചത്. എന്നാൽ ഈ അഞ്ച് വർഗങ്ങൾ അഞ്ചായിട്ട് വർഗീകരിക്കുന്നതിന് മുന്നേ ഇതിനെ രണ്ടായിട്ട് ആദ്യം വർഗീകരിച്ചിരുന്നു. അങ്ങനെ വർഗീകരിച്ച ആളാണ് ഫാദർ ഓഫ് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് ആരാണ്? കാൾ ലീനിയസ് ആണ് ആദ്യമായിട്ട് രണ്ടായിട്ട് വർഗീകരിച്ചത്. അതിനുശേഷം പിന്നീട് ഇതിനെ അഞ്ചായിട്ട് വർഗീകരിച്ചത് ആരാണ്? ആ വിറ്റക്കർ ആണ്. രണ്ടായിട്ട് വർഗീകരിച്ചത് പോരാ, അതിനകത്ത് കുറെ ഡിഫക്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് വിറ്റക്കർ എന്ത് ചെയ്തു? അതിനെ അഞ്ചായിട്ട് വർഗീകരിച്ചു. ഇനി പിന്നെ രണ്ട് സയന്റിസ്റ്റുമാരുണ്ടല്ലേ, ആരൊക്കെയാണ്? കാൾ വൗസും ഉണ്ട്, അതേപോലെ ജോൺ റേയും ഉണ്ട്. ഈ ജോൺ റേ എന്ന് പറയുന്നതും വളരെ ഫേമസ് ആണ്. അദ്ദേഹമാണ് സ്പീസിയേഷൻ സ്പീസിയേഷൻ എന്ന് പറയുന്നത് കൊണ്ടുവന്നത്, സ്പീസിയേഷൻ എന്ന് പറയുന്ന ഒരു ടേം കൊണ്ടുവന്നത് അദ്ദേഹം ഒരു നാച്ചുറലിസ്റ്റ് ആയിരുന്നു. അപ്പോൾ സ്പീസിയേഷനെ പറഞ്ഞത് ആരാണ്? ജോൺ റേ ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ എവിടെയെങ്കിലും സ്പീസിയേഷൻ കൊണ്ടുവന്ന ശാസ്ത്രജ്ഞൻ ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജോൺ റേ എന്ന് എഴുതാൻ മറക്കണ്ട. പിന്നെ വരുന്നത് കാൾ വൗസ് ആണ്. കാൾ വൗസ് എന്ന് പറയുന്നത് ഏൻഷ്യന്റ് ബാക്ടീരിയ, അതായത് മൈക്രോബയോളജിസ്റ്റ്, അദ്ദേഹം ഒരു മൈക്രോബയോളജിസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഏറ്റവും നമ്മൾ ഈ മൈക്രോബയോളജിയിലെ ഏറ്റവും ഏൻഷ്യന്റ് ബാക്ടീരിയ, പയനിയർ സ്പീഷീസ് എന്ന് പറയും. അതായത് ഏറ്റവും പുരാതനമായ പുരാതനമായിട്ട് വരുന്ന ഒരു ബാക്ടീരിയ എന്ന് പറയുന്നത് ആർക്കിയയാണ്. അപ്പൊ ആർക്കിയയുടെ കാര്യങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ട് അദ്ദേഹമാണ് അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തുകയും അതിനകത്തൊരു sixteen S R N A എന്ന് പറയുന്നതിനെ കുറിച്ചുള്ള സ്റ്റഡീസ് നടത്തുകയൊക്കെ ചെയ്ത അദ്ദേഹമാണ് കാൾ വൗസ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ. അപ്പോൾ അതാണ് ആ ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ കൊണ്ടുവന്നത് ആരാണ്? റോബർട്ട് എച്ച് വിറ്റക്കർ ആണ്. നമ്മളുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. വൃക്കയിൽ ജലത്തിന്റെ പുനരാഗീരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? അപ്പോൾ വൃക്ക എന്ന് പറഞ്ഞാൽ കിഡ്നി അല്ലേ? വൃക്ക എന്ന് പറയുന്നത് ഒരു ബീൻ ഷേപ്പിൽ അല്ലേ, ബീൻസ് പോലെ കാണപ്പെടുന്ന ഒരു അവയവമാണ് വൃക്ക എന്ന് പറയുന്നത്. വൃക്കയുടെ മേളിൽ ഇങ്ങനെ തൊപ്പി വെച്ചതുപോലെ കാണപ്പെടുന്നു. അതാണ് അഡ്രിനൽ ഗ്ലാൻഡ് എന്ന് പറയുന്നത്. അഡ്രിനൽ ഗ്ലാൻഡ് ചില ഹോർമോൺസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അഡ്രിനാലിൻ, നോർ അഡ്രിനാലിൻ ഇതിനെയൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി ഇനി ക്വസ്റ്റ്യൻ ഇതല്ല, എന്താ? ആ ജലത്തിന്റെ പുനരാഗീരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ് എന്നുള്ളതാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഉത്തരമായിട്ട് വരുന്നത് എ ഡി എച്ച് ആണ്. എ ഡി എച്ചിന്റെ പൂർണ്ണമായ രൂപം ആന്റി ഡൈയൂററ്റിക് ഹോർമോൺ എന്നുള്ളതാണ്. Anti diuretic hormone. ഇനി ഈ ഹോർമോൺ എന്ന് പറയുന്നത് ടെമ്പററി ആയിട്ട് സ്റ്റോർ ചെയ്യുന്നത് ആരാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പൊ ഇതിനെ ടെമ്പററി ആയിട്ട് സ്റ്റോർ ചെയ്യുന്നത് ആരാണ്? പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ആണ്. ഇതിനെ ടെമ്പററി ആയിട്ട് സ്റ്റോർ ചെയ്യുന്നത് പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ആണ്, ആന്റീരിയർ പിറ്റ്യൂട്ടറി അല്ല കേട്ടോ. ഏഹ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ, അതായത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ വിളിക്കുന്ന പേരാണ് എന്താണ്? മാസ്റ്റർ ഗ്ലാൻഡ് എന്നാണ് വിളിക്കുന്നത്. എല്ലാ ഹോർമോൺസിനെയും പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആരാണ്? ഈ പറഞ്ഞ പോലെ പിറ്റ്യൂട്ടറി ആണ്. അപ്പൊ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്താണ്? പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറിയിൽ ടെമ്പററി ആയിട്ട് സ്റ്റോർ ചെയ്തിരിക്കുന്ന ഒരു ഹോർമോണാണ് ആന്റി ഡൈയൂററ്റിക് ഹോർമോൺ എന്ന് പറയുന്നത്. ഇനി അടുത്തത് T S H. T S H എന്ന് പറയുന്നത് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ആണ്. Thyroid stimulating hormone. Thyroid stimulating hormone ആയിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് പറയാം. തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ, അതായത് നമ്മളുടെ ഒരു ബട്ടർഫ്ലൈ ഷേപ്പിൽ കാണപ്പെടുന്ന ഒരു ഗ്ലാൻഡാണ് ഈ പറഞ്ഞ പോലെ തൈറോയിഡ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്. തൈറോയിഡ് ഗ്ലാൻഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന രണ്ട് ഹോർമോൺസ് ആണ് ടി ത്രീയും ടി ഫോറും അല്ലെ? Tri iodo thyronine, tetra iodo thyronine എന്ന് പറയും.
ഇനി തൈറോയ്ഡ് ഗ്ലാൻഡിന്റെ പ്രോപ്പറായിട്ട് ഫങ്ഷനിങ്ങിന് ആവശ്യമായി വരുന്ന മിനറൽ ഏതാണ്? മിനറൽ ഏതാണ്? ഏത് മിനറലാണ്? അയോഡിനാണ്. അപ്പോൾ തൈറോയ്ഡ് ഗ്ലാൻഡിന്റെ ഫങ്ഷനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു മിനറൽ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? അയോഡിനാണ് ആൻസർ വരുന്നത്. ഇനി ആളുകളിൽ കൃത്യമായ അയഡിൻ ലഭിക്കാത്ത ആളുകളിൽ കാണപ്പെടുന്ന അസുഖം, കാണപ്പെടുന്ന രോഗാവസ്ഥയാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. കൃത്യമായ അളവിൽ അയോഡിൻ ലഭിക്കാതെ വരുന്ന ആളുകളിൽ കാണപ്പെടുന്ന, അല്ലെങ്കിൽ കടൽ മത്സ്യങ്ങൾ, അങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം. താഴെ പറയുന്ന രോഗങ്ങളിൽ ഏതാണ് കടൽ മത്സ്യങ്ങൾ കഴിക്കാത്ത ആളുകളിൽ കാണപ്പെടുന്നതെന്നൊക്കെ ചോദിക്കാം. അപ്പോൾ അങ്ങനെ കഴിക്കാത്ത ആളുകളിൽ എന്താണ്? അയോഡിൻ എന്ന് പറയുന്ന മിനറലിന്റെ ഡെഫിഷ്യൻസി ഉണ്ടായിരിക്കും. അങ്ങനെ ആളുകളിൽ നെക്ക് റീജിയണിൽ ഒരു സ്വെല്ലിങ് ഫോം ചെയ്യും. അതിനെ വിളിക്കുന്നതാണ് ഗോയിറ്റർ എന്ന് പറയും. ആ കണ്ടീഷനാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. ഇനി F S H, F S H എന്ന് പറഞ്ഞാൽ ഫോളിക്കുലാർ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ആണ്. സ്ത്രീകളിൽ ഫോളിക്കിൾസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോണാണ് ഫോളിക്കുലാർ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന് പറയുന്നത്. ഓവുലേഷനുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ പ്യൂബർട്ടിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സ്ത്രീകളിൽ ഉള്ള ഹോർമോണാണ് എഫ് എസ് എച്ച് എന്ന് പറയുന്നത്. ജി ടി എച്ച് എന്ന് പറഞ്ഞാൽ ഗൊണാഡോട്രോപിക് സ്റ്റിമുലേറ്റിംഗ് ഹോർമോണാണ്. ഗൊണാഡോട്രോപിൻ സ്റ്റിമുലേറ്റിംഗ് ഹോർമോണാണ്. ആ പുരുഷന്മാരിലെ ഗൊണാഡ്സിന്റെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോണാണ് ഗൊണാഡോട്രോപിക് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ. ഇനി അതൊരിക്കലും ഗ്രോത്ത് ഹോർമോൺ, ജി കാണുമ്പോൾ പെട്ടെന്ന് ഗ്രോത്ത് എന്ന് എഴുതരുത്, ഗ്രോത്ത് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന് എഴുതരുത്, ഗൊണാഡോട്രോപിക് സ്റ്റിമുലേറ്റിംഗ് ഹോർമോണാണ് ജി ടി എച്ച് എന്ന് പറയുന്നത്. മാറിപ്പോവരുത്. ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചിട്ട് വേണം ആൻസർ എഴുതാനായിട്ട്. നിങ്ങളെ കൺഫ്യൂസ് ചെയ്യാനായിട്ട് പല രീതിയിൽ ചോദിക്കും. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസിനൊക്കെ മനസ്സിലായില്ലേ? ഇനി അടുത്ത സെറ്റ് ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കാം. എക്സിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടാത്തത് ഏതാണ്? അപ്പോൾ കൺസർവേഷനുകൾ കൺസർവേഷനുകൾ പറയുമ്പോൾ രണ്ട് തരം കൺസർവേഷനെ കുറിച്ച് പറയുന്നുണ്ട്. ഇൻസിറ്റു കൺസർവേഷനും എക്സിറ്റു കൺസർവേഷനും. ആ പേര് ഇൻസിറ്റു, ഇൻസിറ്റു അല്ലേ? എപ്പോഴും ഇൻസിറ്റും എക്സിറ്റും തമ്മിൽ ആളുകൾക്ക് മാറിപ്പോകും കേട്ടോ. അപ്പൊ ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? On site, in situ, in situ അല്ലെങ്കിൽ ഒരു കണ്ടീഷൻ മാത്രം പഠിക്കുക. ഇൻസിറ്റു എന്ന് പറഞ്ഞാൽ എന്താണ്? ആ നമ്മൾ നിൽക്കുന്ന സ്ഥലം അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. ഇപ്പൊ നമ്മളുടെ വീട്ടിൽ ഒരു ഗാർഡൻ ഉണ്ടെന്നിരിക്കട്ടെ, ആ ഗാർഡനെ നമ്മൾ തന്നെ എന്താണ് വേറെ മൃഗങ്ങളോ അല്ലെ പട്ടിയും പൂച്ചയോ ഒന്നും കയറാതെ ഇങ്ങനെ നന്നായിട്ട് അതിനൊരു വേലി ബൗണ്ടറി ഒക്കെ കെട്ടി തിരിച്ച്, അല്ലെങ്കിൽ നമ്മളുടെ വീടിന് നമ്മൾ മതിൽ കെട്ടിയൊക്കെ തിരിച്ചു വെക്കുകയാണെങ്കിൽ അതെന്താണ്? അതൊരു ഇൻസിറ്റു കൺസർവേഷൻ ആണ്. ഇനി എക്സിറ്റു കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ വീട്ടിൽ നമുക്ക് കുറച്ച് ചെടികളെ ഒന്നും പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യാണ്? നമ്മൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് വേറൊരു സ്ഥലത്തേക്ക് കൊടുത്തയക്കുന്നു. അതെന്താണ്? എക്സിറ്റു കൺസർവേഷൻ ആണ്. ഓഫ് സൈറ്റ് ആണ് അല്ലേ? ഓഫ് സൈറ്റ് കൺസർവേഷൻ ആണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ആ സ്ഥലം എന്താണ്? അത് ഇൻസിറ്റു. ഒരു കണ്ടീഷൻ പഠിക്കുക, അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഇൻസിറ്റു കൺസർവേഷൻ.
ഇനി ഇതില് ഏതാണ് എക്സിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് എക്സിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടാത്തതെന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ഏതാണ് ഇൻസിറ്റു കൺസർവേഷൻ? ഇതിൽ ഏതാണ് ഇൻസിറ്റു കൺസർവേഷൻ വരുന്നതെന്നല്ലേ ക്വസ്റ്റിന്റെ മീനിങ്. ആ അപ്പൊ ഇൻസിറ്റു കൺസർവേഷനിൽ ഇതിൽ വരുന്നത് എന്താണ്? നാഷണൽ പാർക്കുകളാണ് ഇതിനകത്ത് ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. നാഷണൽ പാർക്കുകൾ, വൈൽഡ് ലൈഫ് സാഞ്ചുറീസ് അല്ലെ, നാഷണൽ പാർക്കുകൾ, അതേപോലെ ദേശീയ ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങള്, അതെല്ലാം എന്തിലാണ് വരുന്നത്? ഈ പറയുന്ന ഇൻസിറ്റു കൺസർവേഷനിലാണ് വരുന്നത്. ബയോസ്ഫിയർ റിസർവുകള്. അപ്പൊ അത് എന്തുകൊണ്ടാണ് ഇൻസിറ്റു കൺസർവേഷനിൽ വരുന്നത്? ആ അത് ഉള്ള സ്ഥലത്തെ തന്നെ അല്ലെ. ഇപ്പൊ ഒരു ലയൺ ആണെങ്കിൽ ലയൺ ആണെങ്കിൽ എന്താണ് ആ ലയണിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ആ ആ ഒരു ഏരിയനെ കൺസർവ് ചെയ്യാണ് ഗവൺമെന്റ്, അതിനെ കൺസർവ് ചെയ്യാണ്, ആ ഏരിയനെ കൺസർവ് ചെയ്യാണ്. അങ്ങനെയുള്ളതാണ് ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. ഉം ഇപ്പൊ രാജസ്ഥാനിലെ കീലാഡോ നാഷണൽ പാർക്ക് ഒക്കെ വരുന്നത് എന്താണ്? ഇൻസിറ്റു കൺസർവേഷൻ ആണ്. ഇനി botanical garden, zoological garden, gene bank, ഇതെല്ലാം എന്താണ്? ആ ആർട്ടിഫിഷ്യൽ എൻവയോൺമെന്റ് ആണ് അല്ലേ. ആർട്ടിഫിഷ്യൽ എൻവയോൺമെന്റ് കൊടുക്കുകയാണ്. അങ്ങനെ വരുന്നത് ആർട്ടിഫിഷ്യൽ എൻവയോൺമെന്റ്സ് കൊടുക്കുന്നതെല്ലാം എന്താണ്? എക്സിറ്റു കൺസർവേഷൻ ആണ്. ഇപ്പൊ നമ്മൾ പോകുന്ന സൂ, മ്യൂസിയം, ഇതെല്ലാം എന്തിന്റെ എക്സാമ്പിൾ ആണ്? സൂ, മ്യൂസിയം, ഇതെല്ലാം എക്സിറ്റു കൺസർവേഷന്റെ എക്സാമ്പിളുകളാണ്. ഇനി നോക്കിക്കേ, ഈ ജീൻ ബാങ്കിനെ കുറിച്ചൊരു കാര്യം പറയാം. ജീൻ ബാങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീനുകളെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലങ്ങളെയാണ് ജീൻ ബാങ്കുകൾ എന്ന് വിളിക്കുക. അപ്പൊ എങ്ങനെയായിരിക്കും ഈ ജീനുകളെ സ്റ്റോർ ചെയ്യാന്നല്ലേ? അപ്പൊ ജീനുകളെ സ്റ്റോർ ചെയ്യുന്നത് ലിക്വിഡ് നൈട്രജനിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ആ മെത്തേഡിനെ വിളിക്കുന്ന പേരാണ് cryo preservation. Cryo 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 എന്ന് പറഞ്ഞാൽ എന്താണ്? വെരി ലോ ടെമ്പറേച്ചർ എന്നുള്ളതാണ് ക്രയോ എന്ന് പറയുന്ന വേർഡിന്റെ മീനിങ്. അപ്പോൾ വളരെ താഴ്ന്ന ടെമ്പറേച്ചറിൽ ലിക്വിഡ് നൈട്രജനിൽ സ്റ്റോർ ചെയ്യുന്നതിനെ വിളിക്കുന്ന പേരാണ് ക്രയോ പ്രിസർവേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ജീനുകൾ സ്റ്റോർ ചെയ്യുന്ന മെത്തേഡ് എന്താണ്? ക്രയോ പ്രിസർവേഷൻ ആണ്. അതിനുപയോഗിക്കുന്നത് ലിക്വിഡ് നൈട്രജൻ ആണ്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പറയുമ്പോൾ തന്നെ അതിൽ നിന്ന് എന്തോരം ആൻസേഴ്സ് കിട്ടുന്നുണ്ടല്ലേ. ഇനി അടുത്തത്, ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം തുടങ്ങിയ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്? അനൈച്ഛിക പ്രവർത്തനങ്ങൾ, അനൈച്ഛിക പ്രവർത്തനം. അപ്പൊ രണ്ട് തരം പ്രവർത്തനങ്ങളാണ് ഐച്ഛിക പ്രവർത്തനങ്ങളും അനൈച്ഛിക പ്രവർത്തനങ്ങളും. ഐച്ഛിക പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഞാനിപ്പോ കൈ പൊക്കണം എന്ന് വിചാരിച്ചു, കൈ പൊക്കി അല്ലേ. പേന താഴെ ഇടണം എന്ന് വിചാരിച്ചു, പേന താഴെ ഇട്ടു. അതായത് കൺട്രോളിലാണ്, നമ്മളുടെ കൺട്രോളിലാണ്. അപ്പൊ സംസാരിക്കേണ്ടതെന്ന് നമ്മൾ തീരുമാനിച്ചു, മിണ്ടാതിരുന്നു അല്ലെ. അപ്പൊ നമ്മളുടെ കൺട്രോളിൽ വരുന്ന കാര്യങ്ങളെയാണ് എന്ത് വിളിക്കുക? ഐച്ഛിക പ്രവർത്തനങ്ങൾ എന്ന് വിളിക്കുക. അനൈച്ഛിക പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ബോഡിയിലെ ബ്ലഡ് സർക്കുലേഷൻ അല്ലെ, നമ്മളുടെ ബ്രീത്തിങ്, ഓക്സിജന്റെ ബോഡിയിൽ നടക്കുന്ന ഓക്സിജന്റെ എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് വരുന്നത്, ഹാർട്ട് ബീറ്റ്, അങ്ങനെയുള്ളതിനെയാണ് എന്ത് വിളിക്കുക? അനൈച്ഛിക പ്രവർത്തനങ്ങൾ. നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇംഗ്ലീഷിന് അതിനെ വോളണ്ടറി ആൻഡ് ഇൻവോളണ്ടറി എന്ന് പറയും. അപ്പൊ നമ്മളുടെ കൺട്രോളിലുള്ളതും നമ്മളുടെ കൺട്രോളിൽ ഇല്ലാത്തതുമാണ് ഐച്ഛിക പ്രവർത്തനങ്ങൾ, അനൈച്ഛിക പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം അതൊക്കെ അനൈച്ഛിക പ്രവർത്തനങ്ങളിലാണ് വരുന്നത്. അതിനകത്ത് സെറിബെല്ലമാണോ സെറിബ്രമാണോ മെഡുല്ലയാണോ തലാമസ് ആണോ എന്നുള്ളതാണ്. അപ്പോൾ സെറിബെല്ലം ശരിക്കും പറഞ്ഞാൽ സെറിബെല്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നമ്മളുടെ ബോഡിയുടെ ബാലൻസ്, നമ്മൾ ഓടുക, ചാടുക, ജമ്പ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ബോഡിയുടെ ബാലൻസിങ്ങിൽ വരുന്ന കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്നതാണ് സെറിബെല്ലം എന്ന് പറയുന്നത്. അതേപോലെ സെറിബ്രം എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ഓർമ്മ, കാഴ്ച, സ്മെല്ല് ചെയ്യുക, കേൾക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആരാണ്? ആ ആരുടെ അതോറിറ്റിയാണ്? സെറിബ്രത്തിന്റെ അതോറിറ്റിയിൽ വരുന്നതാണ്. ഇനി ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം തുടങ്ങിയതിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? മെഡുല്ലയാണ്. മെഡുല്ല ഒബ്ലാങ്കേറ്റയാണ് അതിൻ്റെ എല്ലാം കൺട്രോളിങ് അതോറിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ മെഡുല്ല ഒബ്ലാങ്കേറ്റയാണ് ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം, സർക്കുലേഷൻ തുടങ്ങിയ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. Then അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. താഴെ കൊടുത്തിരിക്കുന്ന പ്രത്യേകതയുള്ള സസ്യകല ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്ന പ്രത്യേകതയുള്ള സസ്യകല. അപ്പൊ അതിനെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ടല്ല, മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ്. അതായത് കോശഭിത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? സെൽ വാളിനെയാണ് അല്ലേ? അപ്പൊ കോശഭിത്തിയുടെ ഈ കോശഭിത്തിയുടെ മൂലക മൂലകളിൽ മാത്രം, കോശഭിത്തിയുടെ ഈ മൂലകളിൽ മാത്രം കട്ടിയുള്ള തരം കൂടിയ തരം കോശങ്ങൾ ചേർന്നത്. ഇനി സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകുന്നു സജീവ സസ്യകല. ഈ മൂന്ന് ഗുണങ്ങൾ വരുന്ന കോശങ്ങൾ ഏതാന്നാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ പാരൻകൈമ, കോളൻ കൈമ, ക്ലോറൻ കൈമ, സ്ക്ലീറൻ കൈമ. അപ്പൊ സ്ക്ലീറൻ കൈമ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എന്താണ്? സജീവ സസ്യകല. സജീവ സസ്യകല എന്ന് പറഞ്ഞാൽ ലൈവ് ആണോ എന്നുള്ളതാണ്. പക്ഷെ സ്ക്ലീറൻ കൈമ എന്ന് പറഞ്ഞാൽ എന്താണ്? അവര് ഡെഡ് സെൽസ് ആണ്. നട്ട്സ് ഇല്ലേ, നട്ട്സിന്റെ ഒക്കെ ആ ഒരു സെൽ വോള് അതൊക്കെ വരുന്നത് എന്താണ്? ഈ പറയുന്ന പോലെ സ്ക്ലീറൻ കൈമയാണ്. ആൽമണ്ട്സിന്റെയും വാൾനട്ടിന്റെയും ഒക്കെ വരുന്നത് സ്ക്ലീറൻ കൈമയാണ്. അപ്പൊ അവര് ശരിക്കും പറഞ്ഞാൽ എന്താണ്? ആ അതായത് സപ്പോർട്ടീവ് ആണ്, പക്ഷെ അവരെന്താണ്? ഡെഡ് സെൽസ് ആണ്. സപ്പോർട്ടീവ് ആണ്, പക്ഷെ ഡെഡ് സെൽസ് ആണ് സ്ക്ലീറൻ കൈമ എന്ന് പറയുന്നത്. അടുത്തത് വരുന്നത് ആരാണ്?
ആ പാരൻകൈമ നോക്കാം. പാരൻകൈമ എന്ന് പറഞ്ഞാൽ ഇതെന്താ നോക്കിക്കേ, ഈ ഓവൽ അപ്പിയറൻസ് ആണ്. പാരൻകൈമയ്ക്ക് ഇങ്ങനെ ഒരു ഓവൽ അപ്പിയറൻസിലാണ് കാണപ്പെടുന്നത്. ഈ പാരൻകൈമയുടെ ഇടയിലായിട്ട് കണ്ടോ ഇങ്ങനെ ചെറിയ ചെറിയ ഗ്യാപ്സ് ഉണ്ട്, കണ്ടോ? ഇങ്ങനെ പാരൻകൈമയുടെ ഇടയിലായിട്ട് ചെറിയ ചെറിയ ഗ്യാപ്സ് ഉണ്ട്. പിന്നെ പ്ലാന്റ്സിൽ എക്സസ് ആയിട്ട് വരുന്ന ഭക്ഷണം അല്ലെ, മൊത്തം ഭക്ഷണമൊന്നും അവരെ കൊണ്ട് കഴിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഫോട്ടോസിന്തസിസ് നടത്തിയതിന് ശേഷം ബാക്കി വരുന്ന ഭക്ഷണം കൊണ്ടുപോയി എവിടെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്? ആ പാരൻകൈമയിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇനി അടുത്തത് ക്ലോറൻ കൈമയുണ്ട്, കോളൻ കൈമയുണ്ട്. പേര് കേൾക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരും അല്ലെ? ക്ലോറൻ കൈമ എന്നൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ഒരു ചാഞ്ചാട്ടം തോന്നും, അപ്പൊ അവരായിരിക്കും സജീവ സസ്യകല എന്നൊക്കെ തോന്നും. ഉം അപ്പൊ ശരിക്കും പറഞ്ഞാൽ പാരൻ കൈമയുടെ ഒരു മോഡിഫിക്കേഷൻ ആണ് ക്ലോറൻ കൈമ എന്ന് പറയുന്നത്. ലൈവ് ആണ്, ഫോട്ടോസിന്തറ്റിക് ആക്ടിവിറ്റി ഉണ്ട് ക്ലോറൻ കൈമ. പക്ഷേ ക്ലോറൻ കൈമയല്ല ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. കാരണം പാരൻ കൈമയുടെ ഒരു മോഡിഫൈഡ് വേർഷൻ ആണ് ക്ലോറൻ കൈമ എന്ന് പറയുന്നത്. ശരി, ഇനി ഇതിന്റെ ആൻസർ വരുന്നത് ആരാണ്? കോളൻ കൈമയാണ്. കോളൻ കൈമ എന്ന് പറയുന്നത് കോശഭിത്തിയുടെ കണ്ടോ ഈ ഭാഗങ്ങളിൽ മാത്രം ഇങ്ങനെ കട്ടി കൂടിയിട്ടാണുള്ളത് കോളൻ കൈമയ്ക്ക്. അതേപോലെ എന്ത് ചെയ്യുന്നുണ്ട്? ആ അവര് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, ഉം വഴക്കവും കൊടുക്കുന്നുണ്ട്. അതേപോലെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ആളാണ് കോളൻ കൈമ എന്ന് പറയുന്നത്. പിന്നെന്താണ്? സജീവ സസ്യകല. അവര് ലൈവ് ആയിട്ടുള്ള ആൾക്കാരാണ്, ഡെഡ് സെൽസ് അല്ല, ലൈവ് ആണ്. അപ്പൊ ഇതിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കോളൻ കൈമയാണ്. ബാക്കി മൂന്നിനെ കുറിച്ച് മനസ്സിലായല്ലോ, പാരൻകൈമ, ക്ലോറൻ കൈമ, സ്ക്ലീറൻ കൈമ, ഇത് മൂന്നിനെ കുറിച്ച് മനസ്സിലായല്ലോ. ഇനി ഇതില് സ്ക്ലീറൈഡ്സ് പ്രസന്റ് ആയിട്ടുള്ളത് ഏത് സസ്യകലയാന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഏതായിരിക്കും? സ്ക്ലീറൈഡ്സ് കാണപ്പെടുന്ന ഡെഡ് ആയിട്ടുള്ളത് ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം എന്താണ്? സ്ക്ലീറൻ കൈമയാണ്. സ്ക്ലീറൈഡ്സ് പ്രസന്റ് ആയിട്ടുള്ള അജീവ അജീവ അല്ലെങ്കിൽ നിർജീവ കോശങ്ങൾ ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? സ്ക്ലീറൻ കൈമയാണ്. സജീവ കോശം ഏതാണ്? കോളൻ കൈമയാണ്. അടുത്ത ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കിക്കേ. ഇരവികുളം പാർക്കിനെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷം. അപ്പോൾ ഇതിനകത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചും വരുന്നുണ്ട്, എഴുപത്തി എട്ടും വരുന്നുണ്ട്. ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഇരവികുളം നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലാണ് ഇരവികുളം നാഷണൽ പാർക്ക് ഉള്ളത്. വരയാടുകൾ അല്ലെ, വരയാടുകളുടെ കൺസർവേഷനുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രശസ്തമാണ്. അതേപോലെ ഇരവികുളം നാഷണൽ പാർക്കിലാണ് ആ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി, സ്ട്രോബിലാന്തസ് കുന്തിയാന എന്ന് പറയുന്ന സയന്റിഫിക് നെയിമുള്ള നീലക്കുറിഞ്ഞി കാണപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ അറിയാം. ഇനി ഇതിനകത്ത് ഈ രണ്ട് ഡേറ്റ്സ് തമ്മിലുള്ള പ്രത്യേകത എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് എന്ത് സ്ഥാപിച്ചത്? ഇരവികുളം നാഷണൽ പാർക്ക് സ്ഥാപിതമായത്.
അപ്പൊ ശരിക്കും ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇരവികുളം നാഷണൽ പാർക്ക് സ്ഥാപിതമായ വർഷമായിരുന്നുവെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരുമായിരുന്നു. പക്ഷെ ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആ അതിനെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് അതിനെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ചത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില്. അപ്പോൾ ആൻസർ ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ് കൃത്യമായ ഉത്തരം എന്ന് പറയുന്നത്. ഉം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. രക്തസമ്മർദ്ദത്തിനുള്ള ഔഷധമായ റിസർപ്പിൻ വേർതിരിച്ചെടുക്കുന്നത് ഏത് സസ്യത്തിൽ നിന്നാണ്? ഓപ്ഷൻസ് ആടലോടകം വരുന്നുണ്ട്, സർപ്പഗന്ധി വരുന്നുണ്ട്, തുളസി വരുന്നുണ്ട്, സിങ്കോണ വരുന്നുണ്ട്. അതിനകത്ത് റൗവോൾഫിയ എന്ന് പറയുന്ന ജനറിക് നെയിമുള്ള സർപ്പഗന്ധിയിൽ നിന്നാണ് എന്ത് വേർതിരിച്ചെടുക്കുന്നത്? റിസർപ്പിൻ വേർതിരിച്ചെടുക്കുന്നത്. ഇനി ഇത് ഏറ്റവും കൂടുതലായിട്ട് ഔഷധ ഗുണമുള്ള കാണപ്പെടുന്നത്, ചെടികൾ കാണപ്പെടുന്നത് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പശ്ചിമഘട്ട മലനിരകളിലാണ്. പശ്ചിമഘട്ട മലനിരകളിലാണ് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ള സർപ്പഗന്ധി എന്ന് പറയുന്ന ചെടി കാണപ്പെടുന്നത്. അതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റിയിൽ റിസർപ്പിൻ വേർതിരിച്ച് എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി നോക്കിക്കേ, നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്, വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്, വൈറോളജി അല്ലെ, വൈറസസിനെ കുറിച്ചുള്ള സ്റ്റഡീസ് ആണ് വൈറോളജി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് എല്ലാവർക്കും അറിയാവുന്ന ആൻസർ ആണ് പൂനെ എന്ന് പറയുന്നത് അല്ലെ. കോവിഡൊക്കെ ഒരു വന്ന കാലഘട്ടത്തിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ പൂനെയിലാണ് നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇത് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ് ഇത് സ്ഥാപിതമായത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ് സ്ഥാപിതമായത്. ഇനി മത്സ്യത്തിന്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം, മത്സ്യത്തിന്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്ര അറകളുണ്ട്? ആ രണ്ട് അറകളാണ് മത്സ്യത്തിന്റെ ഹൃദയത്തിനുള്ളത്, രണ്ട് അറകൾ. അപ്പോൾ രണ്ട് അറകൾ ഏതാണ്? ഒരു ഓറിക്കിളും ഒരു വെൻട്രിക്കിളുമാണ് ആ രണ്ട് അറകൾ എന്ന് പറയുന്നത്. ഒരു ഓറിക്കിളും ഒരു വെൻട്രിക്കിളും. ഇനി മൂന്ന് അറയുള്ള ആൾക്കാരുണ്ടോ? ആ മൂന്ന് അറയുള്ള ആൾക്കാരുമുണ്ട്. ആരാണ്? ഉരഗങ്ങളും ഉഭയജീവികളും. ഉരഗങ്ങളും ഉഭയജീവികളും എന്താണ്? മൂന്ന് ആ അറകളുള്ള ആൾക്കാരാണ്. ഹൃദയത്തിന് മൂന്ന് അറകളുള്ള ആൾക്കാരാണ് ഉരഗങ്ങളും ഉഭയജീവികളും എന്ന് പറഞ്ഞാൽ ആരാണ്? തവള, ഓന്ത്, പാമ്പ്, അവരൊക്കെ വരുന്നതാണ് ഉരഗങ്ങളും ഉഭയജീവികളും എന്ന് പറയുന്ന ഒരു കാറ്റഗറി എന്ന് പറയുന്നത് അല്ലേ? തവള ആംഫീബിയൻസ് ആൻഡ് റെപ്റ്റീലിയാണ്. ഇനി ഇതിൽ നോക്കിക്കേ, ഒരു ഉരഗം, ഉം ആ ഉരഗം നാല് ചേമ്പർ ഹാർട്ടുള്ള ഒരു ഉരഗമുണ്ട്. ഉം അതാരാണ്? ആ ക്രൊക്കഡൈൽ അല്ലെങ്കിൽ മുതലയാണ്. മുതലയുടെ ഹൃദയത്തിന് എത്ര ചേമ്പറുണ്ട്? നാല് ചേമ്പറുണ്ട്. ബാക്കി എല്ലാ ഉരഗങ്ങൾക്കും എത്രയുള്ളൂ? ത്രീ ചേമ്പേർഡ് ഹാർട്ടേ ഉള്ളൂ. പക്ഷേ ആ മുതല എന്ന് പറയുന്നത് ഒരു ഭീകര ജീവിയാണ്. ആൾക്ക് എത്ര എണ്ണം ഹാർട്ടിന് ചേമ്പറുണ്ട്? നാല് ചേമ്പറുള്ള ഹാർട്ടുണ്ട്. പിന്നെ നാല് ചേമ്പറുള്ള ഹാർട്ട് ആരാണ്? ആ ബേർഡ്സും മാമൽസും. അവർക്കും എന്താണ്? നാല് ചേമ്പറുള്ള ഹാർട്ടാണ് പ്രസന്റ് ആയിട്ടുള്ളത്. അഞ്ച് ചേമ്പറുള്ള ഹാർട്ടുള്ളവരില്ല. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഡി ടി പി അഥവാ ട്രിപ്പിൾ വാക്സിൻ നൽകിയാൽ തടയാൻ പറ്റാത്ത രോഗം എന്നുള്ളതാണ്. അപ്പോൾ ഡി ടി പിയുടെ പൂർണ്ണമായ രൂപം എന്താന്നുള്ളത് ഡിഫ്തീരിയ, ടെറ്റനസ്, പെറിസ്റ്റസിസ് എന്നുള്ളതാണ്. ഡി ടി പി എന്ന് പറഞ്ഞാൽ ഡിഫ്തീരിയ, ടെറ്റനസ്, പെറിസ്റ്റസിസ്. അപ്പോൾ ഇതിനകത്ത് ഡിഫ്തീരിയ ഉണ്ടല്ലോ, അപ്പൊ തടയാൻ പറ്റും. പിന്നെ വരുന്നത് ഏതാണ്? ടെറ്റനസ് അല്ലേ? പിന്നെ പെരിസ്റ്റസിസ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ വില്ലൻ ചുമ എന്നുള്ളതാണ്. അപ്പൊ ആൻസർ കിട്ടിക്കഴിഞ്ഞു. ഏതാണ്? ഇൻഫ്ലുവൻസയാണ്. അപ്പോൾ ഇതിന്റെ ആൻസർ വരുന്നത് ഇൻഫ്ലുവൻസയാണ്. ഡി ടി പി വാക്സിൻ കൊണ്ട് തടയാൻ പറ്റാത്ത അസുഖം എന്ന് പറയുന്നത് ഇൻഫ്ലുവൻസയാണ്. ഇതിനകത്ത് ഡിഫ്തീരിയ എന്ന് പറയുന്നത് ശ്വാസകോശ സംബന്ധമായിട്ട് ഉണ്ടാകുന്ന ഒരു രോഗമാണ് ഡിഫ്തീരിയ എന്ന് പറയുന്നത്. കോർണി ബാക്ടീരിയം ഡിഫ്തീരിയ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയാണ് ഡിഫ്തീരിയ എന്ന് പറയുന്ന ഡിസീസ് ഉണ്ടാക്കുന്നത്. കോർണി ബാക്ടീരിയം ഡിഫ്തീരിയ. ഈ എല്ലാ പേരുകളൊന്നും നമുക്ക് പഠിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കുക. കോർണി ബാക്ടീരിയം ഡിഫ്തീരിയ ആണ് എന്തുണ്ടാക്കുന്നത്? ഡിഫ്തീരിയ ഡിസീസ് ഉണ്ടാക്കുന്നത്. അതേപോലെ ടെറ്റനസ് ഉണ്ടാക്കുന്നത് ആരാണ്? ക്ലോസ്ട്രിഡിയം ടെറ്റനിയാണ് ടെറ്റനസ് ഉണ്ടാക്കുന്നത്. ഇത് രണ്ടുമാണ് കോമൺലി ചോദിക്കാൻ സാധ്യതയുള്ള രണ്ട് രണ്ട് മൈക്രോ ഓർഗാനിസത്തിന്റെ പേരെന്ന് പറയുന്നത്. ക്ലോസ്ട്രിഡിയം ടെറ്റനി, അതാണ് ടെറ്റനസ് ഡിസീസ് ഉണ്ടാക്കുന്നത്. അതായത് ടെറ്റനസ് എന്ന് പറഞ്ഞ ഡിസീസ് ഉണ്ടാകുന്നത് എന്താണ്? ശരീരം വടി പോലെ ആവുക അല്ലെ? ശരീരം വടി പോലെയായി അല്ലെങ്കിൽ മസിൽസ് കോൺട്രാക്ട് ചെയ്തിട്ട് റിലാക്സ് ചെയ്യാതിരിക്കുന്ന കണ്ടീഷനാണ് ഈ ടെറ്റനസ് എന്ന് പറയുന്നത്. ഉം. അതായത് മസിൽസ് എല്ലാം വികസിച്ചു, വീണ്ടും എന്ത് ചെയ്ത് മസിൽസ് വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുമ്പോഴാണ് മൂവ്മെന്റ് പോസിബിൾ ആവുള്ളൂ അല്ലേ? ഇത് മസിൽസ് വികസിച്ചു പിന്നെ അത് ചുരുങ്ങുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ബോഡി മൂവ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ് ടെറ്റനസിൽ ഉണ്ടാവുന്നത്. ഇനി വേറൊരു വാക്സിനും കൂടെ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു വാക്സിനും കൂടെ പറയാം. ഏതാണ്? ബി സി ജി അല്ലേ? ബർത്ത് വാക്സിൻ എന്ന് പറയും. അപ്പൊ ബി സി ജിയുടെ പൂർണ്ണമായ രൂപം എന്താണ്? ബാസിലസ് കാൽമിറ്റൈ ഗ്വാറിൻ എന്നുള്ളതാണ് ബി സി ജിയുടെ പൂർണ്ണമായ രൂപം എന്ന് പറയുന്നത്. ബാസിലസ് എന്ന് പറയുന്നത് ബാക്ടീരിയയാണ്. ക്വാൽമിറ്റയും ഗ്വാറിനും അത് കണ്ടുപിടിച്ച സയന്റിസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ബാസിലസ് ക്വാൽമിറ്റൈ ഗ്വാറിൻ എന്തിനു വേണ്ടിയിട്ടാണ് ബി സി ജി എടുക്കുന്നത്? ക്ഷയരോഗത്തിന് എതിരെയുള്ള വാക്സിനാണ് ബി സി ജി എന്ന് പറയുന്നത്.
അടുത്തത് കീമോതെറാപ്പിയുടെ പിതാവ് ആരാണെന്നുള്ളതാണ്. കീമോതെറാപ്പിയുടെ പിതാവ് പോൾ എർലിക് ആണ്. പോൾ എർലിക് ആണ് കീമോതെറാപ്പിയുടെ പിതാവ്, പോൾ എർലിക്. അടുത്തൊരു ക്വസ്റ്റ്യൻ, ജീവകം ഇയുടെ രാസനാമം. ജീവകം ഇയുടെ രാസനാമം, അതായത് ജീവകം ഇയുടെ രാസനാമം കാൽസിഫെറോൾ ആണോ? അല്ല, കാൽസിഫെറോൾ എന്ന് പറയുന്നത് ഏതാണ്? വൈറ്റമിൻ അല്ലെങ്കിൽ ജീവകം ഡി ആണ് കാൽസിഫെറോൾ എന്ന് പറയുന്നത്. അസ്കോർബിക് ആസിഡ് ഏതാണ്? ആ ജീവകം സി ആണ് അസ്കോർബിക് ആസിഡ് എന്ന് പറയുന്നത്. ടോക്കോഫെറോൾ എന്ന് പറഞ്ഞാൽ ഏതാണ്? ആ ജീവകം ഇ ആണ് ടോക്കോഫെറോൾ എന്ന് പറയുന്നത്. ബയോട്ടിൻ എന്ന് പറയുന്നത് ബി കോംപ്ലക്സ് വൈറ്റമിൻസിൽ വരുന്ന ബി സെവൻ അല്ലെങ്കിൽ ജീവകം എച്ച് ആണ് എന്ത്? ബയോട്ടിൻ എന്ന് പറയുന്നത്. അപ്പൊ കിട്ടിയോ? ജീവകം ഇയുടെ രാസനാമം ഏതാണ്? ടോക്കോഫെറോൾ എന്നുള്ളതാണ് ജീവകം ഇയുടെ രാസനാമം. ഇനി ഇതിനകത്ത് ആ നമ്മളല്ലേ ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള ജീവകങ്ങളുണ്ട് അല്ലേ? ആ കൊഴുപ്പിൽ അലിയില്ലാത്ത ജീവകങ്ങളുണ്ട്. അപ്പൊ കൊഴുപ്പിൽ അലിയുന്നതും അലിയില്ലാത്തതും ഒക്കെയായ ജീവകങ്ങളെ കുറിച്ചൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. അതെല്ലാം പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അപ്പോൾ അത്തരം ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇനി വരുന്ന വീഡിയോസിൽ കാണാനായിട്ട് സാധിക്കും. ഇനി ഞാൻ നിങ്ങളെ ഒരു റിസൾട്ട് കാണിച്ചു തരാം. ഇത് എൽ പി യു പിയിൽ നമ്മൾക്ക് കിട്ടിയ റിസൾട്ടാണ്. ഇത് പഠിച്ചു തുടങ്ങാം. ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സന്തോഷവും ഭാഗ്യവുമുള്ളൊരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.